കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു വലിയ വിഷയത്തെ തുടർന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായ നിവിൻ ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചെത്തിയ നിവിൻ പ്രേക്ഷകരോടും അതുപോലെ തന്നെ ബിഗ് ബോസിനോടും പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഉണ്ടായ ആ ഒരു വൈകാരിക നിമിഷത്തിൽ തോന്നിയ ആ ഒരു തോന്നൽ അതെൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. നിവിൻ എല്ലാവരെയും തന്നെ സർപ്രൈസ്ഡ് ആക്കിക്കൊണ്ടാണ് തിരിച്ചു വന്നത്. ഈ ബിഗ് ബോസ് ചരിത്രത്തിൻ്റെ ആദ്യമായിട്ട് തന്നെയാണ് കൺഫെഷൻ റൂമിലേക്ക് എല്ലാവരും ഒന്നിച്ച് കയറി ചെല്ലുന്നത്. എല്ലാവരും ഒന്നിച്ച് കയറി ചെന്ന് എല്ലാവരെയും സർപ്രൈസിലാക്കിയിട്ടാണ് നിവിൻ്റെ ഒരു എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു എൻട്രിയിൽ തന്നെ എല്ലാവരും എല്ലാവരും നിവിനെ വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും, അക്ബർ, അതുപോലെ തന്നെ ഗിസൈൽ, ആര്യൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും എല്ലാവരും മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും നിവിനെ വന്ന് ഈച്ച പൊതിയണ പോലെ പൊതിഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ഒരു നിമിഷമാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും അധികം നിവിനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ മൂന്ന് പേര് മൂന്ന് പേര് മാത്രം മാറി നിന്നു. ആദില, നൂറ ആൻഡ് നമ്മുടെ അനുമോള്. ആ ഒരു മാറി നിന്ന മൂന്ന് പേരുടെ അടുത്തേക്ക് നിവിൻ ഓടിച്ചെന്നിട്ട് ആദില വരൂ, നൂറ വരൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച്, അതുപോലെ തന്നെ നമ്മുടെ അനുമോൾ എവിടെ, എൻ്റെ അനുക്കുട്ടി അനുമോൾ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അനുമോളെയും കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്ത ആ ഒരു സാഹചര്യത്തിൽ ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും കോരിത്തരിച്ചു പോയി, ഞെട്ടിപ്പോയി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളായിട്ടുള്ളൊരു വിഷയത്തെ തുടർന്നാണല്ലോ നമ്മുടെ നിവിൻ പുറത്തു പോയത്. പെട്ടെന്ന് തന്നെ വന്ന് എന്നെ നീ ആണാണെങ്കിൽ പുറത്ത് പോകുമെന്ന് പറഞ്ഞ ആ ഒരു നൂറേനെയും അതുപോലെ തന്നെ അനുമോളെയൊക്കെ ചെന്നിട്ട് അങ്ങോട്ട് ചെന്ന് മിണ്ടി കെട്ടിപ്പിടിച്ച് മിണ്ടി സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു നിവിനെ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര അധികം കോരിത്തരിച്ച് നിന്ന് പോയി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ചേഞ്ച്, എല്ലാ ഇതിലും മൊത്തത്തിലൊരു ഉള്ളൊരു ചേഞ്ച് നിവിന് വന്നിട്ടുണ്ട്. എല്ലാ തരം ഗെയിമും എല്ലാ തരം ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ആദ്യം എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നത്, എങ്ങനെയാണ് അതുപോലെ തന്നെ ആയിരിക്കില്ല ഇനിയുള്ള നിവിൻ്റെ കളികളൊക്കെ മൊത്തത്തിൽ വ്യത്യാസം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങിയ നിവിൻ എന്തായാലും പുറത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാവും. പുറത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചും ബിഗ് ബോസ് ഹൗസിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഇതുള്ളത്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിച്ച നിവിൻ മൊത്തത്തിലുള്ളൊരു ഗെയിം ചേഞ്ച് എടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളതും എനിക്ക് തോന്നുന്നതും. അപ്പോൾ ഇനിയുള്ള നിവിൻ്റെ ഗെയിമുകളൊക്കെ നമുക്ക് കണ്ടറിയാം.